എണ്ണ കാച്ചാൻ പോകുന്ന nellikka, ചെമ്പരത്തി, മൈലാഞ്ചി, അലോവേര, പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു അഞ്ചെണ്ണം, ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം വെളിച്ചെണ്ണയിൽ ഇട്ട് വഴറ്റുക. അലോവേര, ചെമ്പരത്തിപ്പൂവ്, nellikka, ചെറിയ ഉള്ളി, പനിക്കൂർക്ക ഇതെല്ലാം കൂടി ഒപ്പരമിട്ട് നല്ലോണം കാച്ചിയെടുക്കുക. കാച്ചിയെടുത്തതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ആണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിറ്റേന്ന് രാവിലെ രാവിലെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് എടുത്ത് ഉപയോഗിക്കുക. നമ്മുടെ സ്കാൽപ്പിലേക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുക. എന്നാൽ നമ്മുടെ അകാല നര, മുടികൊഴിച്ചിൽ, താരൻ ഇതെല്ലാം മാറുന്നതാണ്. ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇതിങ്ങനെ നിങ്ങളിപ്പോൾ കാ ഇരുന്നൂറ് വെളിച്ചെണ്ണയിൽ മാത്രം ഇത് കാച്ചിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് നല്ലോണം പിടിക്കുന്നുണ്ടെന്ന് കണ്ടാൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് നല്ലവണ്ണം സ്കാൽപ്പിലേക്ക് തേച്ച് തേച്ച് പിടിപ്പിക്കുക. അത് മുടി നല്ലവണ്ണം കറക്കും. അഞ്ച് വയസ്സിന് മേലെയുള്ള എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാൻ കൊടുക്കുന്നതാണ്, നല്ലതാണ്. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് നോക്കുക, ചെയ്തു നോക്കും. ഇതിൻ്റെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു എണ്ണയാണിത്. അതുകൊണ്ട് എണ്ണക്കെല്ലാം ഭയങ്കര വിലയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇരുന്നൂറ് ഗ്രാം മാത്രം എടുത്ത് കുറച്ച് എല്ലാം കൂടി ചേർത്ത് മിക്സിയിലിട്ട് ചതച്ചിട്ട് പിന്നെ കാച്ചണം. എന്നിട്ട് ഇപ്പം കാച്ചിയാൽ രാ പിറ്റേന്ന് രാവിലെ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അതിൻ്റെ അകത്ത് കാച്ചിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഒരാണി ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് കാച്ചിക്കഴിഞ്ഞ് എണ്ണയായിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.